Doctors day ദിനാചരണ ഭാഗമായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വളാഞ്ചേരി ഹെൽത്ത് സെന്ററിലെ ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചു. നിപ്പയെ ചെറുത്തു തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയ medical officer doctor Naseera, doctor Muneer എന്നിവരെയാണ് ആദരിച്ചത്. ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണ ഭാഗമായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വളാഞ്ചേരി ഹെൽത്ത് സെന്ററിലെ ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചു. നിപ്പയെ ചെറുത്തു തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയ medical officer doctor Naseera, doctor Muneer എന്നിവരെയാണ് ആദരിച്ചത്.
കവിതാ ഗോൾഡിന്റെ ഒരു ആദരവ് വളാഞ്ചേരിയിലെ PHCയിലെ ഡോക്ടർമാരെയും അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെയുമാണ്. അപ്പോൾ അതിന്റെ ചടങ്ങ് ഒരു കേക്ക് മുറിച്ചുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ മെയ് മാസത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെ ഏറെ ഭീതിയിലായിരുന്നു ജനങ്ങൾ. എന്നാൽ കൂടുതൽ വ്യാപനമില്ലാതെ രോഗബാധ കെട്ടടങ്ങും വരെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് ഡോക്ടർ നസീറയും ഡോക്ടർ മുനീറും.
പല അനിഷ്ട സംഭവങ്ങളും പല ഗുരുതര വീഴ്ചകളും നടക്കുന്നതിനിടയിലും നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കാനും ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് അവരെ സേവിക്കാനുള്ളൊരു മനസ്ഥിതിയോടെ പ്രവർത്തിക്കാനുമുള്ളൊരു അവസരം നമുക്ക് ഒരുക്കി തന്നതിനും, പിന്നെ ഈ ഒരു സർക്കാർ സർവീസിൽ എവരെയും സേവിക്കുക, ലാഭേച്ഛ കൂടാതെ നമ്മളുടെ അടുത്ത് എത്തുന്ന രോഗികളെ സഹായിക്കുക എന്നൊരു മാനസികാവസ്ഥ തരാനും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ചടങ്ങിൽ PPM Swalih doctors day സന്ദേശം നൽകി.
നമ്മുടെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും നിറവേറ്റാനുള്ള ഏക പ്രചോദനം കൂടിയാണ്. പ്രത്യേകിച്ചും ആരോഗ്യ രംഗത്ത് ഒട്ടനവധി നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഏതെങ്കിലും ഒരു ചെറിയ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ കളങ്കിതമാക്കുന്ന സമീപനങ്ങൾ നമ്മുടെ ഒരുപാട് ഭാഗത്തുണ്ടായി. ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജർമാരായ ഷാഫി നെല്ലായ, സന്ദീപ്, മജീദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആരോഗ്യമുള്ള ജനതയാണ് ഒരു നാടിനാവശ്യം. ആരോഗ്യമുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഈ ഡോക്ടേഴ്സ് നമ്മളുടെ റിയൽ ഹീറോസ് ഇവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടി. നമ്മളെല്ലാ കൊല്ലവും ആചരിക്കാറുണ്ട് ഡോക്ടേഴ്സ് ഡേ. അത് നമുക്ക് ഇന്ന് ഇവിടെ ആചരിക്കാൻ പറ്റി.
News bureau, Valanchery.
എങ്ങനെയുണ്ട്? ആ?
ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, 4 വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം.
ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.